നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായി വേണ്ട മാങ്ങ നമുക്ക് ഓരോന്നായി തൊലി കളഞ്ഞെടുക്കാം. ഞാനൊരു അഞ്ചെട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ശർക്കര ഉരുക്കിയത്, കരിവേപ്പിന്റെ ഇല അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. മാമ്പഴം നന്നായി ഇളക്കി അത് വേകു വേവുന്നത് വരെ നമുക്ക് മൂടി വെക്കാം. മാമ്പഴം വേവുന്ന സമയത്തേക്ക് നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങ, നല്ല ജീരകം, കുരുമുളക് കുരുമുളക് മഞ്ഞൾപ്പൊടി, പച്ചമുളക്, തൈരും ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. മാങ്ങ വെന്തു. മാങ്ങ വെന്തതിലേക്ക് നമുക്ക് അരച്ച തേങ്ങയും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് വറവിടാൻ തുടങ്ങാം. സ്വല്പം വെളിച്ചെണ്ണ.